പത്മജ വേണുഗോപാലിന് പിന്നാലെ ബിന്ദു കൃഷ്ണയും ബിജെപിയിലേക്കോ? കെ സുരേന്ദ്രൻ ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞതോടെ കേരളം ഉറ്റുനോക്കുകയാണ് എന്താണ് വരും ദിവസങ്ങളിൽ സംഭവിക്കുക എന്ന്. ചില ആളുകളൊക്കെ ബിജെപിയുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. ബിന്ദു കൃഷ്ണ ED പരാമർശം നടത്തിയതിന് പിന്നാലെ കെ സുരേന്ദ്രൻ പറഞ്ഞതോടെയാണ് സോഷ്യൽ മീഡിയയിൽ പുതിയ ചർച്ചകൾ. പത്മജ വേണുഗോപാൽ ബിജെപിയിൽ ചേരുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഭയന്നാണെന്ന വിമർശനത്തിന് പരോക്ഷ മറുപടിയുമായി കെ സുരേന്ദ്രൻ. മഹിളാ Congress നേതാവ് ബിന്ദു കൃഷ്ണയായിരുന്നു പത്മജയ്ക്കെതിരെ അത്തരമൊരു പരാമർശം നടത്തിയത്. ഈ പറഞ്ഞ ആളുകളൊക്കെ ഇതിനു മുൻപ് ബിജെപിയുമായി ചർച്ച നടത്തിയിട്ടുള്ളവരാണ്. ഈ പറയുന്ന വലിയ ആവേശം പറയുന്നവരൊക്കെ ഇതിനു മുൻപ് പാർട്ടിയുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. അതേക്കുറിച്ചൊന്നും മാന്യതയ്ക്കനുസരിച്ച് പറയുന്നില്ല. ഈ പറഞ്ഞ ആളുകളൊക്കെ ആയിട്ട് പലതരത്തിലുള്ള ചർച്ച നടന്നതാണ്. അതുകൊണ്ട് വെറുതെ ആളുകളെ കബളിപ്പിക്കുന്ന നിലപാട് അവസാനിപ്പിക്കണമെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. Congress ഇന്റെ മുതിർന്ന നേതാവ് കെ കരുണാകരന്റെ മകളും വടകര MP K Muraleedharan MPയുടെ സഹോദരിയുമാണ് പത്മജ. പാർട്ടിയിൽ നിന്നുള്ള അവഗണനയാണ് ബിജെപിയിൽ ചേരാനുള്ള തീരുമാനത്തിന് പിന്നിലെന്നാണ് പത്മജ പറയുന്നത്. വർക്ക് ഫ്രം ഹോം പ്രയോഗം വേദനിപ്പിച്ചുവെന്നും പെങ്ങളെപ്പറ്റി ഇങ്ങനെ പറയരുതെന്നും കെ മുരളീധരനോട് പത്മജ നിലപാടും വ്യക്തമാക്കി. വർക്ക് ഫ്രം ഹോം ആയിരുന്നെന്ന കെ മുരളീധരന്റെ പരാമർശം വേദനിപ്പിച്ചുവെന്നും പത്മജ വേണുഗോപാൽ പറഞ്ഞു. രാഷ്ട്രീയത്തിന്റെ പേരിൽ സ്വന്തം പെങ്ങളെപ്പറ്റി ഇങ്ങനെ പറയരുതെന്നും പത്മജ പറഞ്ഞു. 1.5 വർഷമായി ആരോഗ്യ പ്രശ്നമുണ്ടായിരുന്നു എന്ന കാര്യം മുരളിക്കും അറിയാം. ബിജെപിയിലേക്ക് പോകുന്നത് ഉപാധികളില്ലാതെയാണെന്നും പത്മജ പറഞ്ഞു. രാജ്യസഭാ സീറ്റും ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. മത്സരിക്കുന്ന കാര്യവും ആലോചിച്ചിട്ടില്ല. മത്സരിക്കാൻ സീറ്റ് നൽകിയത് ഇടതു തരംഗം വീശിയടിച്ച തെരഞ്ഞെടുപ്പുകളിലാണ്. അപമാനം സഹിക്കാനാവാതെയാണ് ലീഡർ CPM-ഉമായി സഹകരിക്കേണ്ടി വന്നത്. മുരളി എത്ര പാർട്ടി മാറി വന്നയാളാണ്. മുരളീധരനെ കുറിച്ച് കൂടുതൽ പറയിപ്പിക്കരുത്. മുരളീധരൻ NCPയിലും DICയിൽ പോയപ്പോഴൊന്നും സഹോദര ബന്ധം താൻ ഉപേക്ഷിച്ചിട്ടില്ല. പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയപ്പോൾ പലരും ഫോൺ പോലും എടുത്തില്ല. ഇപ്പോൾ നേതാക്കളെല്ലാം ഫോൺ വിളിക്കുകയാണ്. VD സതീശനും രമേശ് ചെന്നിത്തലയും ഒഴികെ എല്ലാവരും വിളിക്കുന്നെന്നും പത്മജ പറഞ്ഞു. വർക്ക് അറ്റ് ഹോമിലുള്ള ആളുകൾക്ക് ഇത്രയും സ്ഥാനം മതിയെന്നും പത്മജ ചതിച്ചുവെന്നാണ് വികാരാധീനനായി കെ മുരളീധരൻ പറഞ്ഞത്. പത്മജയെ എടുത്തതുകൊണ്ട് കാൽ കാശിന്റെ ഗുണം BJPക്ക് ഉണ്ടാകില്ലെന്നാണ് സഹോദരൻ കെ മുരളീധരൻ MP പറഞ്ഞത്. Congress പത്മജയ്ക്ക് നൽകിയത് മുന്തിയ പരിഗണനയാണ്. ചില വ്യക്തികൾ കാലുവാരിയാൽ തോൽക്കുന്നതാണോ തെരഞ്ഞെടുപ്പ്? BJPയിലേക്ക് പോകുമെന്ന പത്മജ സൂചന പോലും നൽകിയില്ല. വർക്ക് അറ്റ് ഹോമിലുള്ള ആളുകൾക്ക് ഇത്രയും സ്ഥാനം മതിയെന്ന് മുരളി പരിഹസിച്ചിരുന്നു. പത്മജ ചെയ്തത് കൊടും ചതി. സഹോദരിയാണെങ്കിലും അവരുമായി ഇനി ഒരു ബന്ധവുമില്ല. വർഗീയ പാർട്ടിയുമായാണ് പത്മജ സന്ധി ചെയ്തത്. പത്മജയെ കൊണ്ട് കാൽക്കാശിന്റെ ഗുണം പോലും BJPക്ക് ഉണ്ടാകില്ലെന്നും വടകരയിൽ ഈ പരിപ്പ് വേവില്ലെന്നും മുരളീധരൻ പറഞ്ഞു. പത്മജയുമായി ഇനി ഒരു ബന്ധവുമില്ല. വർഗീയ ശക്തിയുടെ കൂടെ പോയതിന് അച്ഛന്റെ ആത്മാവ് പൊറുക്കില്ല. പാർട്ടിക്കെതിരെ നിൽക്കുന്നത് സഹോദരിയായാലും ഇനി സന്ധിയില്ല. കെ കരുണാകരന്റെ അന്ത്യവിശ്രമ സ്ഥലത്ത് സംഘികൾ നിരങ്ങാൻ അനുവദിക്കില്ല. പത്മജയുടെ ഭർത്താവിനെ ED ചോദ്യം ചെയ്തതായി അറിയില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു. പത്മജയെ തൃശൂരിൽ മനഃപൂർവ്വം തോൽപ്പിച്ചതാണെന്നും പരാതി പറഞ്ഞിട്ട് ആരും കേട്ടില്ലെന്നും പത്മജയുടെ ഭർത്താവ് വേണുഗോപാലും പറഞ്ഞു. ഹൈക്കമാൻഡിനോടും പരാതിപ്പെട്ടിരുന്നു പത്മജ. Congress വിടും മുൻപ് KC വേണുഗോപാലിനെ പരാതികൾ അറിയിച്ചു. അനുനയിപ്പിക്കാനുള്ള ശ്രമം വിജയിച്ചില്ല. പത്മജയ്ക്കൊപ്പം അണികൾ പാർട്ടി വിടുന്നത് തടയാൻ ശ്രമവും നടക്കുന്നുണ്ട്. തൃശൂർ DCC ഓഫീസിൽ ബൂത്ത് പ്രസിഡന്റുമാർ മുതലുള്ളവരുടെ യോഗവും വിളിച്ചു.
ഇതിനിടെയാണ് താൻ അടിമുടി കോൺഗ്രസുകാരിയെന്നും ബിജെപിയുമായി ചർച്ച നടത്തിയെന്ന സുരേന്ദ്രന്റെ ആരോപണം തള്ളിക്കൊണ്ട് ബിന്ദുകൃഷ്ണയും രംഗത്ത് വന്നിരിക്കുന്നത്. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തനിക്ക് നേരെ ഉന്നയിച്ച ആരോപണം പച്ചക്കള്ളമെന്നാണ് Congress നേതാവ് ബിന്ദുകൃഷ്ണ പറഞ്ഞത്. പത്മജയുടെ ഭർത്താവിനെ ഇഡി ചോദ്യം ചെയ്തുവെന്ന് ആരോപിച്ച വ്യക്തി മുൻപ് ബിജെപിയിൽ ചേരാൻ സമ്മതിച്ചിട്ടുണ്ടെന്നായിരുന്നു സുരേന്ദ്രന്റെ ആരോപണം. പൊതുവായി ബിജെപി നേതാക്കളോട് സംസാരിക്കുമെന്നല്ലാതെ ഇങ്ങനെയൊരു ആവശ്യവുമായി താൻ ആരെയും കണ്ടിട്ടില്ലെന്ന് ബിന്ദുകൃഷ്ണ വ്യക്തമാക്കി. സിപിഎം നേതാക്കളോടും സംസാരിക്കാറുണ്ട്, പക്ഷേ എന്നും അടിയുറച്ച കോൺഗ്രസുകാരിയാണ്. ഈ നിമിഷം വരെ പാർട്ടി മാറുന്നതിനെ പറ്റി ചിന്തിച്ചിട്ടില്ല. ഇനിയും Congress നേതാക്കൾ ബിജെപിയിലേക്ക് വരുമെന്ന് കാണിക്കാൻ വെറുതെ പുകമറ സൃഷ്ടിക്കാനാണ് സുരേന്ദ്രന്റെ ശ്രമമെന്നും ബിന്ദുകൃഷ്ണ പറഞ്ഞു. പത്മജയുടെ ഭർത്താവിനെ ഇഡി ചോദ്യം ചെയ്തുവെന്നുള്ളത് താൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ അറിഞ്ഞ കാര്യമാണ് പറഞ്ഞത്. എന്തിനാണ് ചോദ്യം ചെയ്തത് എന്നറിയില്ല. അത് സംബന്ധിച്ച തെളിവുകളും പക്കലില്ല. ബിജെപിയിലേക്ക് പോകുമെന്ന വിവരം അറിഞ്ഞ ഉടൻ പത്മജയെ വിളിച്ചിരുന്നു, പക്ഷെ ഫോൺ എടുത്തില്ല. ബിജെപിയിലേക്ക് പോകുമെന്ന ഒരു സൂചനയും പത്മജ നൽകിയിരുന്നില്ല. ഈ വാർത്ത സത്യമാകരുതേ എന്നാണ് രാവിലെയും പ്രാർത്ഥിച്ചതെന്നും ബിന്ദുകൃഷ്ണ പറഞ്ഞു. പത്മജയുടെ ഭർത്താവിനെ ഇഡി ചോദ്യം ചെയ്തിരുന്നെന്നും അവർ ബിജെപിയിൽ ചേരുന്നത് നിർഭാഗ്യകരമാണെന്നും ബിന്ദുകൃഷ്ണ പറഞ്ഞു. ഇഡിയെ കണ്ട് ഭയന്നിട്ടാണ് പത്മജ ബിജെപിയിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞ ആളുകളൊക്കെ ഇതിനു മുൻപ് ബിജെപിയുമായി ചർച്ച നടത്തിയിട്ടുള്ളവരാണെന്നും ഇതിന് പിന്നാലെ സുരേന്ദ്രനും ആഞ്ഞടിച്ചു.